തിരുവനന്തപുരം varkala യിൽ പട്ടാപ്പകൽ വീടിനകത്തു കയറി വൃദ്ധയുടെ കണ്ണിൽ മുളകുപൊടി വിതറി സ്വർണമാല മോഷ്ടിച്ച യുവാവ് പിടിയിലായി. varkala ഇലകമണ്ണിലാണ് സംഭവം നടന്നത്. അതേസമയം പ്രതിയെ ഉടനെ തന്നെ പിടികൂടുകയും ചെയ്തു. വൃദ്ധയുടെ അയൽവാസിയായ ആരോമൽ എന്ന യുവാവാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് സംഭവം നടന്നത്. ഇലകമൺ ബിന്ദു നിവാസിൽ അറുപത്തിനാലുകാരിയായ സുലഭയുടെ മാലയാണ് മോഷ്ടിച്ചത്. രാവിലെ പന്ത്രണ്ട് മണിയോടെയാണ് അറുപത്തിനാല് വയസ്സുകാരി സുലഭയുടെ മൂന്നേ മുക്കാൽ പവന്റെ സ്വർണമാല കവർന്നത്. അടുക്കള ഭാഗത്തെത്തി പ്രതി പതുങ്ങിയിരിക്കുകയായിരുന്നു. മുളകുപൊടി വീട്ടമ്മയുടെ നേർക്ക് എറിഞ്ഞു. ഇതിനുശേഷമാണ് മാല പൊട്ടിച്ചെടുത്തത്. യുവാവ് ഓടി മറയുകയും ചെയ്തു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാരെ വിവരം പോലീസിൽ അറിയിച്ചു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ അയിരൂർ പോലീസ് പ്രതിയെ പിടികൂടാനെടുത്തത് അരമണിക്കൂറാണ്. മോഷ്ടാവിന്റെ മുഖം വ്യക്തമായി കണ്ടില്ലെന്ന് വീട്ടമ്മ പറഞ്ഞിരുന്നു. അതേസമയം യുവാവിന് സംശയമുണ്ടെന്ന് വീട്ടമ്മ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പിടികൂടിയത്.